നമസ്കാരം. ജമ്മു കാശ്മീരിൽ സൈന്യത്തെ പിൻവലിക്കുന്നത് പരിഗണനയിലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. ക്രമസമാധാന ചുമതല പൂർണ്ണമായി ജമ്മു കാശ്മീർ പോലീസിനെ ഏൽപ്പിക്കുമെന്ന സൂചനയാണ് amitshah നൽകുന്നത്. കാശ്മീരികളുടെ ദീർഘകാല ആവശ്യമാണിത്. കാശ്മീരിൽ എല്ലാം ശാന്തമാണെന്ന സന്ദേശം നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. സൈന്യത്തിന് പ്രത്യേക അധികാരം നൽകുന്ന അഫ്സ്പ നിയമം പിൻവലിക്കുന്നതും പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ പോലീസിന് കാര്യമായി ഇടപെടാനായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പോലീസിന് ക്രമസമാധാനം മെച്ചപ്പെട്ട നിലയിൽ കൈകാര്യം ചെയ്യാനായിട്ടുണ്ടെന്നും amitshah വ്യക്തമാക്കി. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് ഏഴു വർഷത്തേക്കുള്ള ബ്ലൂ പ്രിന്റ് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യം പരിഗണിക്കും. വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വരുമെന്നാണ് amitshah പറഞ്ഞു വെക്കുന്നത്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ നടത്താനാണ് സുപ്രീം കോടതി ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കും. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം ഉറപ്പിക്കുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനമാണ്. അത് നടപ്പാക്കും. ഈ ജനാധിപത്യം മൂന്ന് കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങില്ല. ജനകീയ ജനാധിപത്യമായിരിക്കും വരികയെന്നും amitshah പറഞ്ഞു. ജമ്മു കാശ്മീർ മീഡിയ ഗ്രൂപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സൈന്യത്തെ പിൻവലിച്ച് ക്രമസമാധാന ചുമതല ജമ്മു കാശ്മീർ പോലീസിന് വിട്ടുകൊടുക്കാൻ പദ്ധതിയുണ്ട്. നേരത്തെ ജമ്മു കാശ്മീർ പോലീസിൽ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം മാറി. സ്വന്തം നിലയിൽ അവർ ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബറിന് മുമ്പ് നടത്തുമെന്നും ഷാ പറഞ്ഞു. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ എഴുപത് ശതമാനം മേഖലകളിൽ നിന്നും അഫ്സ്പ പിൻവലിച്ചതായും amitshah നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിവിധ സംഘടനകളും വ്യക്തികളും ജമ്മു കാശ്മീരിൽ നിന്ന് അഫ്സ്പ പിൻവലിക്കണമെന്ന് ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം ഉറപ്പിക്കുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനമാണ്. അത് നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം പുലർത്തുമെന്നുള്ളത് പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇന്ത്യക്കാരാണെന്നും amitshah പറഞ്ഞു. ആ ഭൂമി ഇന്ത്യയുടേതാണ്. അത് തിരികെ പിടിക്കുക എന്നത് എല്ലാ ഇന്ത്യക്കാരുടെയും എല്ലാ കാശ്മീരികളുടെയും ലക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയാൽ കാശ്മീരി സംസ്കാരത്തിനും ഭാഷയ്ക്കും നിലനിൽപ്പിനും ഭീഷണി ഉണ്ടാകുമെന്ന് പലരും പ്രചരിപ്പിച്ചു. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അസാധുവാക്കിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാശ്മീരികൾ ഇന്ന് സ്വതന്ത്രരാണ്. കാശ്മീരി ഭാഷയുടെ പ്രാധാന്യവും ഭക്ഷണ സംസ്കാരവും വർദ്ധിച്ചു. കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയാൽ അനേകം ആളുകൾ കാശ്മീരിലേക്ക് എത്തി കാശ്മീരികളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്നത് ഉൾപ്പെടെയുള്ള കഥകളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ നിഴലിലാണ് വിഘടനവാദം ശക്തി പ്രാപിച്ചത്. അതാണ് കാശ്മീരിലെ യുവജനതയെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചത്. പാകിസ്ഥാൻ ഈ സാഹചര്യം കഴിഞ്ഞ നാല് ദശകമായി നന്നായി ഉപയോഗിക്കുന്നുണ്ട്. നാൽപ്പതിനായിരത്തിലധികം യുവാക്കൾക്ക് ജീവൻ നഷ്ടമായി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. കാശ്മീരികൾ ഇന്നും സ്വതന്ത്രരാണ്. ലോകത്തിന് മുൻപിൽ കാശ്മീരി ഭാഷയുടെ പ്രാധാന്യവും വർദ്ധിച്ചു. ഇന്ന് കാശ്മീർ പുരോഗതിയുടെ പാതയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഭീകരതയുടെ അവസാനമായി. കല്ലേറ് പൂർണ്ണമായും ഇല്ലാതായി. അഴിമതിയെ നേരിടാൻ അഴിമതി വിരുദ്ധ ബ്യൂറോ തുടങ്ങി. ഇതോടെ ജനങ്ങളുടെ പണം ജനങ്ങളിലേക്ക് തന്നെ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരാഴ്ച മുൻപ് ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ സംസാരിക്കുമ്പോൾ പാക് അധീന കാശ്മീരിന്റെ കാര്യത്തിൽ amitshah നിലപാട് വ്യക്തമാക്കിയിരുന്നു. പാക് അധീന കാശ്മീരിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇന്ത്യയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിഭജനത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചത് ദൗർഭാഗ്യകരമാണ്. മൂന്ന് അയൽ രാജ്യങ്ങളിൽ പീഡനം നേരിടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രക്ഷയായി രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ ഭേദഗതി നിയമം വന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.